അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തജ്വീദ് പഠനത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ നമ്മൾ പഠിച്ചത് ഹുറൂഫുൽ ഖൽഖലത്ത് ഏതെല്ലാമെന്നും അതിൻ്റെ ഉച്ചാരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുമാണ്. ഇന്ന് ഇൻഷാ അല്ലാ നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ഹുറൂഫുൽ ഇസ്തിഅലാ ഏതെല്ലാമെന്നും ഹുറൂഫുൽ ഇസ്തിഅലാ ഉച്ചരിക്കുമ്പോൾ എങ്ങനെയാണ് അത് ഉച്ചരിക്കേണ്ടത് എന്നുമാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. ഇസ്തിഅലാ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മേൽപോട്ട് ഉയരൽ എന്ന്. അപ്പോൾ ഹുറൂഫുൽ ഇസ്തിഅലാ ഉച്ചരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ നാവ് മേലെ അണ്ണാക്കിലേക്ക് ഉയർന്നു നിൽക്കേണ്ടതുണ്ട്. ഇനി ഏതെല്ലാമാണ് ഹുറൂഫുൽ ഇസ്തിഅലാ? ഖാ, സ്വാദ്, വാദ്, ഗൈൻ, ത്വാ, ഖാഫ്, വാദ് എന്നിങ്ങനെ 7 അക്ഷരങ്ങൾക്കാണ് ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് പറയുന്നത്. ഈ അക്ഷരങ്ങൾ എളുപ്പത്തിൽ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കാൻ വേണ്ടി ഖുസ്സ ഖിൽ എന്ന് നമുക്കൊറ്റ ശ്വാസത്തിൽ പറയുന്ന രൂപത്തിൽ നമുക്കത് ഓർമ്മിച്ച് വെക്കാവുന്നതാണ്. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാവ് മുകളിലേക്ക് ഉയർന്നു നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ ഉയർന്നു നിൽക്കാതെ നമ്മൾ ഉച്ചരിക്കുകയാണ് എങ്കിൽ പലപ്പോഴും നാം ഉദ്ദേശിക്കുന്ന അക്ഷരമൊന്നും നമ്മുടെ നാവിൽ നിന്നും പുറത്തു വരുന്ന അക്ഷരം മറ്റൊന്നു ആയിത്തീരുകയും വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൽ അർത്ഥവ്യത്യാസം വരികയും ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ചില ആളുകൾക്കെങ്കിലും തെറ്റ് സംഭവിക്കുന്നതായി നമുക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമായിരിക്കും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. യഥാർത്ഥത്തിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്ത, സ്വാദ് ഇസ്തിഅലാഇൻ്റെ അക്ഷരമാണ്. ആ സ്വാദ് ഉച്ചരിക്കുന്ന സന്ദർഭത്തിൽ സ്വാദിനെ സ്വാദായി തന്നെ നാവിനെ മുകളിലേക്ക് അണ്ണാക്കിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കേണ്ടതുണ്ട്. അതിന് പകരം ഇഹ്ദിന സിറാത്ത സ്വാദിനെ സീനായിട്ട് ഉച്ചരിക്കുന്ന ആളുകളെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഹുറൂഫുൽ ഇസ്തിഅലാ വളരെ ശ്രദ്ധയോടുകൂടി നമ്മളൊക്കെ ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ്. ചില ആളുകൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഖാല എന്ന് പറയുന്നതിന് പകരം ഹുറൂഫുൽ ഇസ്തിഅലാ ആയ ഖാഫിനെ കാഫായിട്ട് ഉച്ചരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉച്ചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ അർത്ഥവ്യത്യാസമാണ് അവിടെ സംഭവിക്കുന്നത്. ഖാല എന്ന് പറയുമ്പോൾ പറഞ്ഞു എന്നും കാല എന്ന് പറയുമ്പോൾ അളന്നു എന്ന അർത്ഥവുമാണ്. അപ്പം മഖ്റജ് വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് ഓരോ അക്ഷരത്തിൻ്റെയും മഖ്റജിൽ നിന്ന് തന്നെ ഓരോ അക്ഷരത്തിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാരായണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അത് യഥാർത്ഥ രീതിയിലുള്ള പാരായണമാവുന്നത്. അല്ലാത്ത പക്ഷം വലിയ അബദ്ധങ്ങൾക്ക് അത് കാരണമാവുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇൻഷാ അള്ളാഹ് രണ്ട് സൂറത്തുകളുടെ പാരായണം ഇതിനോടനുബന്ധിച്ച് നമുക്ക് കേൾക്കാം. സൂറത്തുൽ ദുഹയും സൂറത്ത് ഷറഹും. ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ വിശുദ്ധ ഖുർആൻ മുൻപിൽ തുറന്നു വെച്ച് നമ്മുടെ ഹുറൂഫുൽ ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങളുള്ള ഭാഗങ്ങൾ പ്രത്യേകമായി നോട്ട് ചെയ്ത് പാരായണത്തോടൊപ്പം എങ്ങനെയാണ് അതിൻ്റെ ഉച്ചാരണമെന്ന് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുകയും അതനുസരിച്ച് ഓതുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. بسم الله الرحمن الرحيم.
അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സർവശക്തൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.